ഒരു കുഞ്ഞ് ജനിച്ചു, ഒരു PTA മീറ്റിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നത് സ്വാഭാവികമായിട്ടും അമ്മമാരായിരിക്കും. അപ്പന്മാർ വളരെ കൂളായിട്ട് ഓ ഇതൊക്കെ എത്ര കണ്ടതാ. അപ്പം സ്വാഭാവികമായിട്ട് PTA മീറ്റിംഗിൽ പോവുകയാണെങ്കിൽ അമ്മമാരാണ് മീറ്റിംഗിൽ വരുന്നെങ്കിൽ മക്കൾക്കും ഒരു സ്വാഭാവികമായിട്ടൊരു പേടി കാണും. അമ്മ അവിടെ കോമൺ ആയിട്ട് വഴക്ക് പറയും, അപ്പനാണെങ്കിൽ അങ്ങനെയൊന്നും കാണില്ല. പ്രിയമുള്ളവരെ, മാതാവിന്റെ ലൈഫിലും ഇതുപോലെ ഒത്തിരിയേറെ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മാതാവ് ഇപ്പൊ ഉദാഹരണത്തിന് വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പം സ്വാഭാവികമായിട്ട് നാട്ടുകാരൊക്കെ പറയും, എടി മേരി, നിന്റെ മോൻ എന്നെ ആ ചുങ്കക്കാരുടെ കൂടെ പാപികളുടെ കൂടെ ഒക്കെ നടക്കുന്നു, ഇങ്ങനെയാണോ നീ മോനെ വീട്ടിൽ വളർത്തിയത് എന്ന് സ്വാഭാവികമായിട്ട് നാട്ടുകാർ ചോദിച്ചേക്കാം. അപ്പൊ മാതാവിന് ടെൻഷനായി, ഈശോയെ, പക്ഷേ ദൈവമേ, എന്റെ മോനെ പറ്റി നാട്ടുകാരെന്താ ഇങ്ങനെയൊക്കെ പറയുന്നു. അപ്പം മാതാവിന് ഒത്തിരിയേറെ ടെൻഷൻ ലൈഫിലുണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരപ്പന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തം മക്കളെ മടിയിൽ കിടന്ന് മരിക്കണം എന്നുള്ളത്. പക്ഷെ മാതാവിന് ആ ഒരു ഭാഗ്യം പോലും ലഭിച്ചില്ല. പ്രിയമുള്ളവരെ, ലൈഫിൽ ഇങ്ങനെ ഒത്തിരിയേറെ ടെൻഷൻ ഉണ്ടായാലും മാതാവിന്റെ ലൈഫിലെ തുടക്കം മുതൽ അവസാനം വരെ ടെൻഷൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഒത്തിരിയേറെ ടെൻഷൻ ഉണ്ടായിരുന്നേ പോലും സുവിശേഷകന്മാർ മാതാവിന്റെ ഈ ഒരു എല്ലാ ടെൻഷൻസിനെയും ഒരൊറ്റ വാചകത്തിൽ അങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞു. ആ വാചകമാണ് മാതാവ് എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നുള്ള ഒറ്റ വചനം. ആ വചനത്തിൽ പറയുന്നതനുസരിച്ച് എന്തൊക്കെ ലൈഫ് ടെൻഷൻ മാതാവിന്റെ ലൈഫിലുണ്ടായോ, പക്ഷെ മാതാവ് അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ടെൻഷൻ ഫ്രീ ആയിട്ടാണ് നടന്നത്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ലൈഫിലെ ടെൻഷൻസും വേദനകളും സഹനങ്ങളും എന്തൊക്കെ വന്നോട്ടെ. കഴിഞ്ഞ വെള്ളപ്പൊക്ക സമയത്തൊക്കെ നമ്മുടെ കേരളത്തിലെ ഒത്തിരി ട്രെൻഡായ ഒരു പാട്ടുണ്ട്, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, തിരമാലയിലെ എന്റെ തോണിയുടെ അമരത്ത് എന്റെ ഈശോവൻ കൂട്ടിനുണ്ട് എന്നതാണ് എന്റെ ഏറ്റവും വലിയ ആശ്വാസം. അതുപോലെ ലൈഫിൽ ടെൻഷൻ ഉണ്ടായിക്കോട്ടെ, വേദന ഉണ്ടായിക്കോട്ടെ, നമ്മുടെ ലൈഫിന്റെ ആ തോണിയുടെ അമരത്ത് നമ്മുടെ പൊന്നു തമ്പുരാനുണ്ട് എന്നതായിരിക്കട്ടെ നമ്മുടെ ഏറ്റവും നല്ല പ്രത്യാശ. ലൈഫിലെ സഹനങ്ങൾ വേണം. എനിക്കൊരു പെങ്ങളുണ്ട്, അവളുടെ പേര് മരിയ എന്നാണ്. ചെറുപ്പത്തിലെ തന്നെ ഒരു മരുന്നിന്റെ ആഫ്റ്റർ എഫക്റ്റ് മൂലം ആള് പാരലൈസ്ഡ് ആയിപ്പോയി. അപ്പം കിടപ്പാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ലൈഫ് ചെറിയ ചെറിയ പ്രായത്തിന് കിടപ്പ് തുടങ്ങിയതാണ്. അപ്പം ഏറ്റിരിക്കാൻ പോലും പറ്റത്തില്ല, എപ്പോഴും സ്പൂൺ ഫീഡിങ് ആണ്. അങ്ങനെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം പലപ്പോഴും വേദനയുടെ ആധിക്യം കൂടുന്ന സമയത്ത് അമ്മ വിളിച്ചു പറയും, എടാ നീ അവളെ ഒന്ന് വിളിക്കുക, അവള് വേദന കൊണ്ട് കരയാന്ന്. അപ്പൊ അവളെ വിളിക്കുമ്പം അവള് സ്വാഭാവികമായിട്ട് എന്നോട് പറയുന്നത് ഇങ്ങനെയാണ്, ചേട്ടായി ഈശോ എന്നെ കെട്ടിപ്പിടിച്ചേക്കുക, വല്ലാണ്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരു തവണ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അവള് ചോര ഛർദ്ദിക്കുന്നുണ്ട്, ഇടയ്ക്ക് വല്ലാണ്ട് വേദന ഉണ്ടെന്ന് ഒന്ന് വിളിക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചപ്പോ അവളെ ഇപ്രകാരം മരി ഇപ്രകാരം എന്നോട് പറഞ്ഞത്, ചേട്ടാ ഈ ഈശോ എന്നെ വല്ലാണ്ട് മുറുക്കെ കെട്ടിപ്പിടിച്ചേക്കുക, ഞാൻ പറഞ്ഞിട്ടും എന്നെ വിട്ടു പോകുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ഇടയിലും ടെൻഷൻസിനെ വേദനയും ഇങ്ങനെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒത്തിരിയേറെ ആൾക്കാരുണ്ട്. അതുപോലെ നമുക്കും നമ്മുടെ ലൈഫിലെ ടെൻഷൻസിനെ വേദനകളെയൊക്കെ സ്വീകരിക്കാനായിട്ട് ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്കൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കാം.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ അമ്മയുടെ നാമത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണല്ലോ. നല്ല ഈശോയെ, ഈശോയെ, നീ ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട് ഞങ്ങളെ സഹായിക്കണേ. കർത്താവെ, ഞങ്ങൾക്ക് ഞങ്ങളെപ്പറ്റി ഒത്തിരിയേറെ തീരുമാനങ്ങളുണ്ട്. നാളെ എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഞങ്ങൾ ഒത്തിരിയേറെ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ നിന്റെ ഇഷ്ടം എന്താണെന്ന് പലപ്പോഴും ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ല. ഈശോയെ, ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെപ്പറ്റി നീ എന്താഗ്രഹിക്കുന്നോ അത് ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കാനായിട്ട് കർത്താവെ നീ കൂടെ ഉണ്ടായിരിക്കണേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടെ.